അസ്സലാമു അലൈക്കും. അല്ല, നിങ്ങളൊക്കെ എവിടെ കൂടാറുണ്ടല്ലോ, ഇതിലെ വന്നിട്ടില്ലല്ലോ. ആ ഉസ്താദ് രണ്ടു ദിവസം മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ട് പിന്നാണ് കടന്നിട്ടില്ലാന്നല്ലോ പറഞ്ഞിട്ടത്. അത് എന്താണെന്ന് ചോദിക്കണ്ടേ? ഏ അജ സുക്കൂറിനും പിന്നെ നൗസാനും ഇവരൊക്കെ വിളിച്ചോ വന്ന അമീറലിന്റെ അവിടെ ഓരൊക്കെ വിളിച്ചാ നിങ്ങൾ കമ്മിറ്റിയിൽ വലിയ ആൾക്കാരെ അറിയിക്കാണ്ട് കിട്ടിയാലേ ഇതാവുള്ളൂ.
എന്തായി മൂല്യർ എത്തിക്കണമെന്നാവല്ലോ.
ആ എത്തിയാ?
സമതാക്ക, എന്തായി മൂല്യർ വന്നാ?
ആ ഇല്ല, ഞാൻ പള്ളിക്ക് പോയി നോക്കിയപ്പോ അവിടെ ഇല്ല, മദ്രസയിലുണ്ടാവുന്ന പറഞ്ഞിട്ടത്. അപ്പൊ വന്ന് നോക്കിയാണ് ഇവിടെ പോയി നോക്കുക.
എന്നാലും മൂപ്പരെ ചെയ്യാൻ പാടില്ല. ആകെ വന്നിട്ട് പത്ത് ദിവസമല്ലായിട്ടുള്ളൂ.
അതെ അതന്നെ,
അവര് വലിയ പഠിപ്പും അറിവുള്ള മനുഷ്യന്മാരല്ലേ, പിന്നെ ഓലിത് ചെയ്യാൻ പാടുണ്ട?
പാടില്ലല്ലോ, നമുക്ക് ചോദിച്ചു നോക്കണല്ലോ.
സമതാക്ക, മൂല്യതാ വരുന്നേ.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല മൂല്യരെ, നിങ്ങൾ എന്ത് പണിയെ കാണിച്ചത്? ആ പെരേക്ക് നിങ്ങൾ മൂന്ന് ദിവസം ചെലവ് കഴിക്കാണ്ട് പിന്നെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ.
നിങ്ങൾ വന്നിട്ട് ആകെ പത്ത് ദിവസമല്ലായിട്ടുള്ളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്മിറ്റിക്കാരോട് പറയണ്ടേ?
അതെ.
നിങ്ങളേ, ഞാൻ ചെലവിന് പോകാത്ത കാരണം എന്താ നിങ്ങൾ അന്വേഷിക്കണം.
ആ ഇല്ല.
ഞാൻ ചെലവിന് പോകാത്തതിൻ്റെ കാരണം എന്താ അറിയോ?
ആ
ഞാൻ പഠിച്ച പഠിപ്പിന് ഞാനൊരു സംഗതി അറിഞ്ഞുകാണ്ട് പിന്നെ തിന്നാൻ പാടില്ല, എനിക്കത് ഹലാലാവൂല.
ആ എന്ത് സംഗതി?
മൂപ്പര ജോലി എന്താണ്? നിങ്ങൾക്കൊക്കെ നാട്ടിലൊക്കെ അറിയണ്ടല്ലേ? മൂപ്പര് പലിശക്ക് കൊടുക്കണ ആളാണ്, വാങ്ങണ ആളാണ്.
ആ ആ ആ
അത് നമ്മൾ ഇസ്ലാമിൽ അത് അറിഞ്ഞുകൊണ്ട് അത് തിന്നാൻ പറ്റൂലല്ലോ.
ഇത് ശരിയാട്ടോ
അപ്പൊ അത് വിചാരിച്ചിട്ടാണ് ഞാനാണ് പോകാത്തത്. ഞാനത് മുതിർന്ന ആൾക്കാരോട് പറഞ്ഞും ചെയ്തിന്. സോല് കമ്മിറ്റി പെടാത്ത ആൾക്കാരാണെന്നുള്ളത് ഞാൻ അറിയില്ല.
ഉസ്താദ, ഇപ്പൊ മുതിർന്നവരൊക്കെ കമ്മിറ്റിയിൽ കുറവല്ലേ? ഇപ്പൊ ചെറുപ്രായക്കാരല്ലേ കമ്മിറ്റിയിൽ കൂടുതലുള്ളത്. ഞങ്ങളോടൊക്കെ പറയണ്ട നിങ്ങളെ ഈ വിഷയം.
അതന്നെയാണ് ഇപ്പം നമ്മളെല്ലായിടത്തുള്ള പ്രശ്നം.
ആ
സംഗതി എന്താ വെച്ചാൽ സംഗതി ചെറുപ്പക്കാർ ഊർജ്ജസ്വലരായ ആൾക്കാർ വേണം, എന്ത് കാര്യം നടക്കണ ചെറുപ്പക്കാർ വേണം.
ആ അതെ.
പക്ഷെ എന്താണ് ഇപ്പം എല്ലായിടത്തും പ്രശ്നം വെച്ചാൽ വയസ്സായ ആളുകളെ പരിഗണിക്കണില്ല.
ആ ആ ആ ആ ആ
കമ്മിറ്റിയിൽ മുതിർന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് പറയാനും ഇതിനൊക്കെ കഴിയുള്ളൂ.
ആ
ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ പൈസ ഉള്ളവനെ പിടിച്ച് കമ്മിറ്റിയിലിടും, അതിൻ്റെ ഹക്കും ബാത്തിലൊന്നും ആരും നോക്കണില്ല. എന്താ ഞാൻ പോകാത്ത പ്രശ്നം ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പോവോ? പഠിച്ച ഒരാൾക്ക് അങ്ങനെ പോകാൻ പറ്റൂലല്ലോ.
ശരിയാ.
മൂപ്പരും മൂപ്പര് വീട്ടുകാരും വളരെ നല്ല മനുഷ്യന്മാരാണ്. നല്ല ഫുഡാണ് ഈ രണ്ട് മൂന്ന് ദിവസം എനിക്ക് തന്നതും എന്നോടുള്ള പെരുമാറ്റമൊക്കെ നല്ലതാണ്. പക്ഷെ എനിക്കിത് അറിഞ്ഞുകൊണ്ട് ഇതിപ്പോൾ ഇത് തിന്നാൻ കഴിയില്ലല്ലോ. പിന്നെ ഇതിൻ്റെ പേരിൽ എന്നെ മദ്രസൊന്നും പള്ളിക്കൊന്നും ഒഴിവാക്കുകയാണെങ്കിൽ എനിക്കതിന് വലിയ പ്രശ്നവുമില്ല. എന്നാലും ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
മൂല്യര് പറഞ്ഞതേ നൂറ് ശതമാനം ശരിയാണ്.
പക്ഷെ നമ്മളിത് അറിഞ്ഞിക്കൊണ്ട് മൂല്യരെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ പാടില്ലേന്ന്, അത് നമ്മളെടുത്തുള്ള തെറ്റ്.
അതെ, തീർച്ചയായിട്ടും.
ഇനിയെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ അതന്നെ.